Hi, good morning all. എല്ലാവർക്കും Lechuz Edu Tips two point സീറോയിലേക്ക് സ്വാഗതം. പുതുവർഷത്തിൽ തുടങ്ങിയിട്ട് അധിക ദിവസമൊന്നും ആയില്ല. പുതുവർഷത്തിന്റെ രണ്ടാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുവാണല്ലേ? അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും ഉറക്കച്ചടവൊക്കെ മാറ്റിവെച്ച് ഇന്നത്തെ ഒരു ദിവസം ഏറ്റവും നല്ല ദിവസമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കടക്കുക. ഇനിയിപ്പോൾ പി എസ് സി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് എക്സാംസ് വരുവാണ്. ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്നത് ഒരു നല്ല വർഷമായി നിങ്ങൾക്ക് തീരട്ടെ. അതിനായിട്ട് വരുന്ന എക്സാംസ് എല്ലാം നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ എക്സാംസും നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്ലൈ ചെയ്താൽ മാത്രം പോരാ, അതിന്റെ സിലബസ് എടുത്ത് വെച്ച് അത് പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് നിങ്ങൾ അതിനുവേണ്ടി തയ്യാറെടുക്കൂ. തീർച്ചയായിട്ടും അതിന്റെ റിസൾട്ട് ഉണ്ടാവും. നമുക്ക് നമ്മൾ എന്തൊരു പ്രവൃത്തിയും അത് വളരെ ഭംഗിയായിട്ട് വളരെ നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് നമുക്ക് ഉറപ്പായിരിക്കും. ഉടനെ തന്നെ റിസൾട്ട് കിട്ടണമെന്നില്ല, പക്ഷെ നമുക്ക് എന്താണേലും അതിന്റെ പ്രവൃത്തിയുടെ റിസൾട്ട് കിട്ടും. ഏത് പ്രവൃത്തി ചെയ്താലും നമുക്ക് റിസൾട്ട് കിട്ടും അല്ലേ? ഒരു ചീത്ത പ്രവൃത്തി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ചീത്ത റിസൾട്ടായിരിക്കും വന്നു ചേരുക. പക്ഷെ നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി നല്ലതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മിലേക്ക് വന്നു ചേരുക എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള പോസ്റ്റുകൾ അപ്ലൈ ചെയ്യാനുള്ള സമയമാണിത്. അല്ലെങ്കിൽ ചിലതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അതിന്റെ സിലബസ് എടുക്കുക, അത് പ്രകാരം ഉള്ള സിലബസ് പ്രകാരം നിങ്ങൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഇന്ന് രാവിലെ മെയിൻലി ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് അസിസ്റ്റൻ്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയ്ക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എന്നായിരിക്കും പരീക്ഷ എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയത്ത്, അതായത് ഓഗസ്റ്റിൽ എക്സാം തുടങ്ങുമെന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ ഘട്ടം ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടത്താനായിട്ട് കൂടുതൽ ചാൻസസ്. ഓക്കെ, അപ്പം നിങ്ങൾ എപ്പോഴും എക്സാം അസിസ്റ്റന്റ് സെയിൽസ്മാൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരിക, ഓഗസ്റ്റിലായിരിക്കും എക്സാം എന്നുള്ളൊരു കാൽക്കുലേഷനോട് കൂടിയിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാനായിട്ട്. ഇനി അടുത്ത ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര മണിക്കൂർ ഡെയിലി പഠിച്ചാൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം കിട്ടും, എങ്ങനെയാണ് അതിനൊരു സ്റ്റഡി പ്ലാൻ വേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് ഓരോ ദിവസത്തെ ഷെഡ്യൂൾ ചെയ്ത് അതിന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലേക്ക് പോകാം എന്നൊക്കെയുള്ളതായിരിക്കും ഒരു ഡൗട്ട് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ആദ്യമായിട്ട് ആണ് ഒരു പി എസ് സി എഴുതുന്നതെങ്കിൽ അങ്ങനെ ഒരാൾക്ക് പ്രോപ്പറായ ഒരു ഗൈഡൻസ് ആവശ്യമാണ്. That means he or she needs the right person to guide him or her അല്ലേ? അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു വ്യക്തിയെ ആവശ്യമായിട്ട് വരും. അത് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ആളായിരിക്കണം, അല്ലാതെ നിങ്ങളെ ഒരിക്കലും മിസ്ഗൈഡൻസ് ചെയ്യുന്ന ഒരു ആളായിക്കൂടാ. അപ്പോൾ കറക്റ്റ് ഒരു ഗൈഡൻസിൽ പോവുകയാണെങ്കിൽ ആദ്യമായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതെ ഫസ്റ്റ് ടൈമിൽ തന്നെ എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നേരത്തെ തൊട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുന്നവർക്കാണെങ്കിൽ അവർക്ക് ഏകദേശം ഒരു ധാരണ കാണും. പല പ്രാവശ്യം എക്സാം എഴുതി പയറ്റി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് അവരുടേതായ രീതി ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും തുടക്കക്കാർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പറയുന്നത്. അല്ലാത്തവർക്ക്, ഇതുവരെ പല എക്സാം എഴുതിയിട്ടും ക്ലിയർ ആകാത്തവർക്കും വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അപ്പം ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമിന് നിങ്ങൾ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്ലൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറേ പേര് അപ്ലൈ ചെയ്യാനുള്ളവരുണ്ടാകും. അപ്ലൈ ചെയ്യാനായിട്ട് ഡിലേ വരുത്താതെ കറക്റ്റ് ടൈമിനുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യുക. ഓക്കെ, രണ്ടാമത് ചെയ്യേണ്ടത്, അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ചെയ്യേണ്ടത്, ഇതിനൊരു പ്രോപ്പർ സിലബസ് ഉണ്ട്. ആ സിലബസ് കണ്ടെത്തുക. ഇപ്പോൾ സിലബസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. എക്സാം ഞാൻ പറഞ്ഞു ഓഗസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പം അതിൻ്റെ ഒരു സിലബസ് വരുന്നത് ഇപ്രകാരമാണ്. നമുക്ക് പഠിക്കേണ്ടത് ഹിസ്റ്ററി നാല് മാർക്കുണ്ട്, ഭൂമിശാസ്ത്രം അതായത് ജോഗ്രഫി നാല് മാർക്കിനുണ്ടാവും, ഇക്കണോമിക്സ് നാല് മാർക്ക് കാണും, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നാല് മാർക്കിനുള്ളതുണ്ട്, then Kerala governance, Kerala ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം നാല് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാകായികം സാഹിത്യം സംസ്കാരം നാല് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ നാല് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷകൾ പത്ത് മാർക്ക്, ഭക്ഷ്യ പൊതുവിതരണം സപ്ലൈകോ എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ ഇരുപത് മാർക്ക്. അതായത് എൺപത് മാർക്കിന് സാധാരണ നമ്മൾ കാണുന്ന പി എസ് സി മേഖലയിലുള്ള സിലബസും പിന്നെ ഇരുപത് മാർക്ക് എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്സ് ആണ് അല്ലേ. സ്പെഷ്യൽ ടോപ്പിക്സിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിവിൽ സപ്ലൈസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ ഭക്ഷ്യ പൊതുവിതരണം, സപ്ലൈകോ എന്നിവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ ഇരുപത് മാർക്ക്. അതിൽ നിങ്ങൾ പഠിക്കേണ്ട മെയിൻ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the Kerala State Civil Supplies Corporation അല്ലെങ്കിൽ സപ്ലൈകോ അഞ്ച് മാർക്കാണ്. Public distribution system in Kerala and Food and Civil Supplies Department, അതായത് കേരളത്തിലെ പൊതുവിതരണ സംവിധാനവും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, പിന്നെ അത് അഞ്ച് മാർക്കിനുണ്ട്. കസ്റ്റമർ റിലേഷൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഉപഭോക്തൃ ബന്ധവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അഞ്ച് മാർക്കിനുണ്ടാവും. പിന്നെ retail marketing, marketing salesman salesmanship അതായത് ചില്ലറ വ്യാപാരം, വിപണന കച്ചവട തന്ത്രങ്ങൾ അഞ്ച് മാർക്ക്. ഇങ്ങനെയാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്സ് ഇരുപത് മാർക്കിന് വരുന്നത്. ഇനി അടുത്ത കൺഫ്യൂഷൻ സ്പെഷ്യൽ ടോപ്പിക്സ് അല്ലേ. സ്പെഷ്യൽ ടോപ്പിക്സിൻ്റെ ക്ലാസ് ഞങ്ങൾ ലെച്ചൂസ് എജു ടിപ്സിന് ആപ്പിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സ് മാത്രമായിട്ടല്ല കൊടുക്കുന്നത്, എ എസ് എം അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഫുൾ ക്ലാസ്സുകൾ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെ കൊടുക്കുന്നുണ്ട്.
കാരണം നമ്മൾ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിലബസ് വൈസ് ക്ലാസ്സാണ്. ഈ ഇപ്പം ഈ വായിച്ച സിലബസ്, ഈ സിലബസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞു ഹിസ്റ്ററി നാല്, ജിയോഗ്രഫി നാല്, ഇക്കണോമിക്സ് നാല്, കേരള ഗവേണൻസ് മൂന്ന് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മൾ വായിച്ചു. ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് ക്ലാസ് തരുന്നത്. അതിനകത്ത് മലയാളമുണ്ട്, ഇംഗ്ലീഷുണ്ട്, മാത്സ് ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ തരുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് ജനുവരി പതിനഞ്ചിനാണ്. ജനുവരി പതിനഞ്ചിന് തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾക്ക് eight zero eight six one three seven nine six two എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. മന്ത്ലി അഞ്ഞൂറ് രൂപ കളക്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതായത് ഒരു മാസം നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഇത്രയും വലിയ സിലബസ് പഠിക്കാനായിട്ട് ഒരു മാസത്തെ ക്ലാസ്സിന് നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപയെ ഫീസ് ആവുന്നുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ക്ലാസ് കിട്ടുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രോൾ ചെയ്ത് കാണിക്കുന്നില്ലേ, ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടും. ആരും കോൾ ചെയ്യേണ്ട, വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇത് നമുക്ക് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നമ്മുടെ ക്ലാസ്സുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്ന, ഞാൻ പറഞ്ഞിട്ടുണ്ട്, മോഡൽ എക്സാം ഒന്നും ക്ലാസ്സിൽ നിങ്ങൾ പ്രതീക്ഷിക്കല്ലേ. കാരണം മോഡൽ എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുഴയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചേച്ച് പിന്നെ നിങ്ങൾക്ക് ഞാൻ ടെൻഷൻ തരേണ്ട കാര്യമില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് വെറുതെ മോഡൽ എക്സാം ഒന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യുന്ന പ്രതീക്ഷയോടെ വരണ്ട. ഇവിടെ ചെയ്യുന്ന രീതി വേറൊരു മെത്തേഡാണ്. അത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പം അസിസ്റ്റൻറ്റ് സെയിൽസ്മാനെ ക്ലാസ് വേണ്ടവർക്ക് ഇതിൽ ജോയിൻ ചെയ്യാം. അല്ലാതെ സ്വയമേ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ സിലബസ് എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ലെച്ചൂസ് എഡ്യൂ ടിപ്സിൽ തന്നെ, പക്ഷെ അതൊന്നും അപ്ഡേറ്റഡ് ആയിരിക്കില്ല, പഴയ ക്ലാസ്സുകൾ ധാരാളമുണ്ട്, ചിലതൊക്കെ നമുക്ക് അതൊക്കെ ധാരാളം തന്നെ മതി, അതൊക്കെ വെച്ച് വേണമെങ്കിൽ ഫോളോ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് റാങ്ക് മേക്കിംഗ് ഏരിയ എന്ന് പറയാവുന്ന, അതായത് നമുക്ക് ചില ഏരിയാസിൻ്റെ മാർക്ക് നമുക്ക് മുഴുവനുമായിട്ടും പിടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു ക്ലാസ്, അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണ് മലയാളം. മലയാളത്തിലായിട്ട് പതിമൂന്ന് ടോപ്പിക്കേ ഉള്ളൂ. അത് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പതിമൂന്ന് മാർക്ക് സോറി പത്ത് മാർക്ക് നിങ്ങളുടെ കയ്യിലിരിക്കും. പതിമൂന്ന് ടോപ്പിക്ക് പഠിച്ചാൽ പത്ത് മാർക്ക് ഉറപ്പായിട്ട് വാങ്ങാൻ പറ്റും, അതിലൊരു മാർക്ക് പോലും പോകില്ല എന്നുള്ളൊരു ഏരിയയാണ് മലയാളം. ഇംഗ്ലീഷും അങ്ങനെ തന്നെയാണ്, പത്ത് മാർക്കിനുണ്ട്. നല്ലപോലെ പഠിച്ചാൽ ആ പത്ത് മാർക്കും കയ്യിലിരിക്കും. മാത്സും അങ്ങനെ തന്നെയാണ്. അപ്പോൾ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് അവിടെ സേഫ് ആക്കാൻ പറ്റും. സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കുന്നതിലൂടെ ഇരുപതിൽ ഇരുപതും സുഖമായിട്ട് വാങ്ങിയെടുക്കാൻ പറ്റും, അമ്പത് അവിടെയും കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ചില ഏരിയാസ് നന്നായിട്ട് പഠിച്ചാലും മുഴുവൻ മാർക്കും കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള ഭാഗങ്ങളുണ്ട്. അതിൽ ഇംഗ്ലീഷിനെ നിങ്ങളെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു പുസ്തകമാണിത്. ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ തന്നെ പ്രോഡക്റ്റാണ്. ഇത് വാങ്ങിയവർക്കൊക്കെ നല്ല അഭിപ്രായമേ ഉള്ളൂ അതിനകത്ത്, കാരണം എതിരഭിപ്രായം പറയാനൊന്നുമില്ല. ഈ പുസ്തകം ഇങ്ങനെ കാണുന്നത് പോലെ തന്നെ മനോഹരമാണ് ഇതിലെ കണ്ടന്റുകളും. അത് വാങ്ങിയ കുട്ടികൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട്, നിങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോസിനടി നോക്കിക്കഴിഞ്ഞാൽ കമൻറ്റ്സ് അറിയാൻ പറ്റും.
കാരണം അത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ്. ഒരിക്കലും വലിച്ചു വാരി ഒന്നും എഴുതുന്ന രീതിയോ നോട്ടോ ഒന്നുമല്ല എന്റെത്. നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്താലും ഞങ്ങൾ P D F notes provide ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് വായിച്ചാൽ അറിയാം അതിൻ്റെ കണ്ടന്റ് എന്താണെന്നുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഇനി ക്ലാസ്സിൽ ജോയിൻ ചെയ്താലും ഈ ബുക്ക് വാങ്ങി വെക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. കാരണം ബുക്ക് വാങ്ങുന്ന ഇപ്പം ഞാൻ ഏതായാലും ഈ മാസത്തേക്കും കൂടി ഓഫർ നീട്ടാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് എക്സാംസ് ഉണ്ടല്ലോ, secretariat assistant sales sorry assistant salesman, ഇങ്ങനെ ഒരുപാടുണ്ട്. അവിടെ ഫോഴ്സിലേക്കുള്ള എക്സാംസ് നിങ്ങൾക്കറിയാം, പോലീസിലേക്ക്, എസ് ഐ, അതുപോലെ തന്നെ എക്സൈസ്, ഇങ്ങോട്ടൊക്കെയുള്ള ധാരാളം ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി എക്സാംസ് കിടക്കുവാണ്. അപ്പോൾ അവിടെയൊക്കെ ഇംഗ്ലീഷ് റാങ്ക് മേക്കിംഗ് ഏരിയ തന്നെയാണ്. ഇംഗ്ലീഷിന് മുഴുവൻ മാർക്കും നിങ്ങൾക്ക് നേടിത്തരാൻ സഹായകരമായിട്ടുള്ളൊരു പുസ്തകമാണിത്. അതുകൂടാതെ ജനുവരിയിൽ പുസ്തകം വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ക്ലാസ്സുകളും കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ആദ്യം ഞാൻ ജനുവരി കുറച്ച് ദിവസം അഞ്ചാം തീയതി വരെ വാങ്ങുന്നവർക്കെന്നാണ് വിചാരിച്ചിരുന്നത്. പിന്നെ ഞാൻ ഓർത്തു വേണ്ട, ഇത്രയും എക്സാംസ് കിടക്കുമല്ലേ, അപ്പോൾ എന്നെ കൊണ്ടാവുന്നൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ്. തന്നെയല്ല, നിങ്ങളിത് വൺസ് വാങ്ങി പഠിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിൽ നിങ്ങളുടെ മാർക്ക് ഉയരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ക്ലാസ്സുകളെ പറ്റിയും ബുക്കിൻ്റെ ക്ലാസ്സുകളെ പറ്റിയും കുട്ടികൾക്ക് നല്ല അഭിപ്രായമാണുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് ബുക്ക് വാങ്ങണമെങ്കിലും eight zero eight six one three seven nine six two എന്ന നമ്പർ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് ബുക്ക് എൻക്വയറി എന്ന് ചോദിച്ചാൽ റിപ്ലൈ കിട്ടുന്നതായിരിക്കും കേട്ടോ. പിന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാം പുതിയതായിട്ട് പഠിക്കുന്ന പിള്ളേർ ചോദിക്കും എത്ര മണിക്കൂർ പഠിച്ചാൽ കിട്ടും എന്നുള്ളത്. മക്കളെ, നിങ്ങൾ പഠിക്കുന്ന മണിക്കൂറിലൊന്നുമല്ല കാര്യം, നിങ്ങൾ എന്തു പഠിച്ചു എന്നുള്ളതിലാണ് കാര്യം. ഇപ്പം എന്ത് പഠിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പഠിക്കണ്ടേന്ന് ചോദിച്ചാൽ എന്താണ്, പി എസ് സി നമുക്ക് ആ പരീക്ഷയ്ക്ക് ഒരു സിലബസ് തന്നിട്ടുണ്ട്, ആ സിലബസ് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓഗസ്റ്റിലാണ് പരീക്ഷയെങ്കിൽ ഇതിപ്പോൾ ജനുവരിയായി, നമ്മൾ ജനുവരി പതിനഞ്ചിനാണ് ക്ലാസ് തുടങ്ങുന്നത്. നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയച്ച് എ എസ് എം എൻക്വയറി എന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എൻക്വയറി എന്ന് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണ്. ഇപ്പോൾ ജനുവരി പതിനഞ്ചുണ്ടല്ലേ, ഇപ്പോൾ ഫെബ്രുവരി പതിനഞ്ച്, മാർച്ച് പതിനഞ്ച്, ഏപ്രിൽ പതിനഞ്ച്, മെയ് പതിനഞ്ച്, ജൂൺ പതിനഞ്ച്, ജൂലൈ പതിനഞ്ച്, കറക്റ്റ് ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. ഒരു മാസം ഈ ഒരു കോഴ്സിന് വേണ്ടി നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ചിലവാകുന്നുള്ളൂ. അതായത് ടോട്ടൽ ത്രീ തൗസൻഡ് ആണ് ഫീസ് വരുന്നത്. മന്ത്ലി അഞ്ഞൂറ് രൂപ ഇൻസ്റ്റാൾമെൻറ്റ് അടച്ച് സുഖമായിട്ട് പഠിക്കാൻ പറ്റും. ഇതുപോലെ ആരെങ്കിലും നിങ്ങൾക്ക് ഇത്രയും ഓഫറൊക്കെ തരുമോ? തന്നെയല്ല, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്, അതോടൊപ്പം പി ഡി എഫ് നോട്ട്സും കൊടുക്കുന്നുണ്ട്. ആ പി ഡി എഫ് നോട്ട്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യുകയും ചെയ്യാം. അത്രയും കാര്യമായിട്ടാണ് നമ്മൾ തരുന്നത്. ഇപ്പോൾ ജോയിൻ ചെയ്യേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. സോ വീണ്ടും ഞാൻ പറയുന്നു, എത്ര മണിക്കൂർ പഠിക്കണമെന്നുള്ളതിലല്ല കാര്യം, എന്തു പഠിച്ചു എന്നുള്ളതിലാണ് കാര്യം. പിന്നെ ഈ പഠിച്ച കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റണം, അത് നമുക്ക് എക്സാം ഹോളിലിരിക്കുമ്പോൾ കറക്റ്റായിട്ട് എഴുതാൻ പറ്റണം. അപ്പം അങ്ങനത്തെ രീതിയിലായിരിക്കും ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അതിന് നമ്മൾ മാക്സിമം എന്താ പറയുന്നത്, സമയമൊന്നും ഇൻവെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ ക്വിക്കായിട്ട് വളരെ സ്മാർട്ട് വർക്കോട് കൂടി നമുക്കിതിലൂടെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക.
അപ്ലൈ ചെയ്ത മുഹൂർത്തം തൊട്ട്, ആ നിമിഷം തൊട്ട് പഠിക്കാനായിട്ട് തയ്യാറെടുക്കുക, പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക് തരുന്ന ക്ലാസ്സുകൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇപ്പം ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ്ഡ് ക്ലാസ്സാണ് പോകുന്നത്. ചിലർ ഓർക്കും ഇവർക്ക് എന്താ വട്ടാണോ ഇത് തരാമെന്ന്. പക്ഷേ നിങ്ങൾ ആ ക്ലാസ് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഫ്യൂച്ചർ എക്സാമിന് തീർച്ചയായിട്ടും അവിടുന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടും. അപ്പം അതിൻ്റെ വലിയ എക്സാമ്പിൾസാണ് നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ എടുത്ത ക്ലാസ്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നു എന്നുള്ളത്. ആ വയലാർ അവാർഡ്, അതുപോലെ തന്നെ എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴലൊക്കെ ഞാൻ പറഞ്ഞു പോയത്, അതിൽ നിന്നൊക്കെ പ്രസ്താവന ടൈപ്പ് ക്വസ്റ്റ്യൻ ഒന്നാം ഘട്ട പ്രിലിമിനറി ലെവൽ എക്സാമിനേഷന് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ ടോപ്പിക് എടുത്താലും നിങ്ങൾക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് വരുന്നത് സത്യം പറഞ്ഞാൽ പത്ത് പതിനഞ്ച് വർഷത്തെ അനുഭവ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ്സുകൾ നൽകുന്നത്. അതാണ് എൻ്റെ ധൈര്യവും എൻ്റെ കോൺഫിഡൻസും. അതെൻ്റെ കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കാനുമായിട്ടും എനിക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. സോ അതിൽ ഒരുപാട് അഭിമാനവുമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഞാനിപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കിയൊരു വീഡിയോ ആണ്. ക്ലാസ്സുകൾ വേണ്ടവർ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുക, അല്ലാത്തവർക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് സിലബസ് എടുത്തു വെച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഒരിടത്ത് ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് കവർ ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് അതിനൊരു ഗുണം. അതായത് ഒരു നിശ്ചിത സമയം കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് കവർ ചെയ്യാൻ പറ്റും, അതും ഇത്രയും ലോ ഫീസിൽ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ വേണ്ടവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഏഴ് മണിയിലെ ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.